അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, തഫ്സീർ ശഅറാവി മുസ്തഫ ഖബറിൽ ശിക്ഷയില്ല എന്ന് പറയാൻ വേണ്ടി ഉദ്ധരിക്കുന്നത് ഷഅറാവിയാണ്. ഒന്നാമതായിട്ട് ശഅറാവി മുസ്തഫ പറഞ്ഞ പുരോഹിതന്മാരുടെ കൂട്ടത്തിലൊരാളാണ് എന്ന് അത് ഒരു സംഗതി. അതോടൊപ്പം മുസ്ത ഷഅറാവി ഇത് സംബന്ധമായിട്ട് ഖബറിലെ ശിക്ഷയെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള സംഗതി സൂറത്ത് ഇബ്രാഹീമിലെ സൂറത്ത് ഇബ്രാഹീമിൻ്റെ തഫ്സീറിൽ അദ്ദേഹം പറയുന്ന സംഗതിയുണ്ട്. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ അലം തറ കൈഫ ദറബല്ലാഹു കലിമത്തൻ തയ്യിബത്തൻ കശജറത്തിൻ തയ്യിബാനും കൈഫ ദറബല്ലാഹു മസലൻ കലിമത്തൻ ഖബീസ കശജറത്തിൻ ഖബീസ എന്ന് പറയുന്ന ആയത്ത്, അതൊക്കെ കഴിഞ്ഞിട്ട് യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്ത്, ഈ ആയത്തുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം തൻ്റെ തഫ്സീറിൽ പറയുന്ന സംഗതി ഖബറിലെ ശിക്ഷയുമായി ബന്ധപ്പെട്ട് പറയുന്ന സംഗതി എന്താണ്? അതിങ്ങനെയാണ്: വലാക്കിന്നൽ അംറഫിൽ ആഖിറത്തി യഖ്തലിഫു തമാമൻ. പരലോകത്തിലെ കാര്യം ഖബറിലെ അല്ല, പരലോകത്ത് പരലോകം എന്ന് പറഞ്ഞത് ഖബറുമായിട്ട് ഖബറിലുള്ള അവസ്ഥയെ പറ്റിയല്ല ആഖിറത്ത് എന്ന് പറഞ്ഞത്. ഖബറിലുള്ള അവസ്ഥയെ സംബന്ധിച്ച് ബർസഖി അൽ ഹാലത്തുൽ ബർസഖിയ, ബർസഖി അവസ്ഥ എന്നാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. പരലോകത്തിലുള്ള അവസ്ഥ കാര്യം അവർ എന്നത് പിന്നെ പൂർണ്ണമായിട്ടും വ്യത്യസ്തമാണ്. യഖ്തലിഫു തമാമൻ ലി അന്നൽ ഹഖ സുബ്ഹാനഹു ഹുവല്ലദി യുജാസി അലാ ഖദ്രി താഖത്തി മഷിയത്തിഹി. അള്ളാഹു അവൻ്റെ മഷീഅത്തിൻ്റെ തോതനുസരിച്ച് അവനാണ് ആളുകൾക്ക് പ്രതിഫലം നൽകുന്നത്. വഹുവ യുസബ്ബിത്തുഹും ബിദായത്തൻ, അള്ളാഹു ഈ സത്യവിശ്വാസികളായിട്ടുള്ള യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു, വിശ്വാസികളെ അള്ളാഹു സ്ഥിരപ്പെടുത്തും ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുന്യ വഫിൽ ആഖിറ എന്ന ഈ ആയത്തിൻ്റെ വിശദീകരണത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. വഹുവ യുസബ്ബിത്തുഹും ബി ബിദായത്തൻ മിൻ സുആലിൽ ഖബരി, ഖബറിലുള്ള സുആൽ ചോദ്യം. ഇവിടെ ശഅറാവി ഖബറിലുള്ള ചോദ്യത്തെ സ്ഥിരീകരിക്കുകയാണ്, ശരിവെക്കുക ചെയ്യണത്. ഖബറിലുള്ള പിന്നെ ചോദ്യത്തിൻ്റെ അത് മുതൽക്ക് അത് തുടങ്ങിയിട്ട് ബിദായത്തൻ വനിഹായത്തൻ ഇലാ അൻ യുൽഖു സവാബ അലാ ഹുസ്നി മാ ഫഅലു മിൻ ഖൈരിൻ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവരെന്താ എന്ത് നല്ല കാര്യമാണോ പ്രവർത്തിച്ചിട്ടുള്ളത് അതുമായി ബന്ധപ്പെട്ട് അവർ അവസാനമായിട്ട് പ്രതിഫലം നേടിയെടുക്കുക. ഈ രണ്ട് ഘട്ടങ്ങളിൽ, അതായത് ഖബറിൽ തുടങ്ങി അന്ത്യനാളിൽ അള്ളാ അവർ ചെയ്ത് വെച്ചിട്ടുള്ള നന്മകളുടെ പ്രതിഫലം നേടിയെടുക്കുന്നത് വരെയുള്ള ഈ ഘട്ടങ്ങളിലൊക്കെ അള്ളാഹു അവർക്ക് സ്ഥിരി സ്ഥൈര്യം നൽകും എന്ന് ആണ് ഖുർആൻ ഇവിടെ പറയുന്നത് എന്നാണ് ഇവിടെ ശഅറാവി പറയുന്നത്. അപ്പോൾ ഇവിടെ അദ്ദേഹം ബിദായത്തം മിൻ സുആലിൽ ഖബർ എന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഖബറിലുള്ള ചോദ്യം മുതൽ തുടങ്ങി എന്നാണ്. അപ്പോൾ അദ്ദേഹം ഖബറിലുള്ള ചോദ്യത്തെ നിരാകരിക്കുകയോ നിഷേധിക്കുകയോ അല്ല ചെയ്യുന്നത്. ഖബറിൽ ചോദ്യമുണ്ട്, ശിക്ഷയുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹം അതിനെ മറ്റേ രീതിയിൽ കാണുന്നു എന്നുള്ളേ ഉള്ളൂ. പരലോകത്തേതുപോലുള്ള ശിക്ഷയോ വിചാരണയോ അല്ല ഖബറിലുള്ളത്, അത് മറ്റൊരു രീതിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അത് അതുദ്ദേശിച്ചുകൊണ്ടാണ് അദ്ദേഹം ലാ അദാബ വലാ ഹിസാബ ഫിൽ ഖബർ എന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് മുസ്തഫ പിന്നെ ശഅറാവി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നെറ്റിലടിച്ചു നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആർക്കും ലഭിക്കുന്നതാണ്. നെറ്റിലടിച്ചാൽ ഈ പ്രസംഗം മാത്രമല്ല, ഈ പ്രസംഗത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് ചോദ്യകർത്താവ് ഇതിനെ സംബന്ധിച്ച് ചോദിക്കുന്നതും അദ്ദേഹം അതിന് നൽകുന്ന മറുപടി അടക്കമുള്ളത് കിട്ടുമെന്നുള്ളതാണ് ഇവിടെ നമ്മൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ മുസ്തഫ യഥാർത്ഥത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇസ്ലാം ഖുർആൻ യഥാർത്ഥത്തിൽ പരലോകം മരണ മരണഘട്ടം മുതൽക്ക് പരലോകം വരെയുള്ള ഈ ഘട്ടങ്ങളിലൊക്കെ എന്ത് സംഭവിക്കും സംഭവിക്കൂല എന്ന് പറയേണ്ടത് ആധികാരികമായിട്ട് ആരാണ്? അത് അള്ളാഹുവാണ് പറയേണ്ടത്. അള്ളാഹു അറിയിച്ചു കൊടുത്തതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും പറയാം. അള്ളാഹുവിനെയും റസൂലിനെയും കഴിച്ചാൽ പിന്നെ ഇതിൽ അഭിപ്രായം പറയാൻ ആർക്കാണ് അവകാശമുള്ളത്? മുസ്ലിം സമൂഹത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം അലങ്കരിച്ചിരുന്ന ആളുകൾക്ക് പോലും, ഇപ്പോൾ മുസ്തഫയുടെ കാഴ്ചപ്പാടിൽ ചിലപ്പോൾ അത് അലി റളിയല്ലാഹു അൻഹു ആവാം, എന്നാൽ സുൻ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിലെ ആളുകളുടെ കാഴ്ചപ്പാടനുസരിച്ച് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി ഇങ്ങനെയാണ് അതിൻ്റെ ക്രമം. ഈ ആളുകൾക്ക് ആർക്കും തന്നെ വിശദീകരിക്കാൻ കഴിയാത്ത, വ്യാഖ്യാനിക്കാൻ കഴിയാത്തൊരു സംഗതിയാണ് മരണവും മരണത്തിന് ശേഷമുള്ള അവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അവിടെ അള്ളാഹു എന്ന് പറഞ്ഞു, റസൂൽ എന്ന് പറഞ്ഞു, അത് അംഗീകരിക്കുക സ്വീകരിക്കുക എന്നതിന് കവിഞ്ഞ് ആമന്ന സല്ലംന, ഞങ്ങൾ വിശ്വസിച്ചു അംഗീകരിച്ചു എന്ന് പറയുന്നതിന് കവിഞ്ഞ് ഇവിടെ ആർക്കും യഥാർത്ഥത്തിൽ വ്യാഖ്യാനിച്ച് ശരിപ്പെടുത്താവുന്നൊരു സംഗതിയല്ല ഇത്. അതേപോലെ തന്നെയാണ് ഇത് ഇത്തരത്തിലുള്ള വാ ഇത് വാക്യങ്ങളെ ഖുർആനിലോ സുന്നത്തിലോ ഹദീസിലോ ഒക്കെ വന്നിട്ടുള്ള വാക്യങ്ങളെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുക എന്നുള്ളതും.
ഇവിടെ മുസ്തഫ ചെയ്യുന്നത് ഇതിനൊക്കെ നിരാകരിച്ചുകൊണ്ട് സ്വർഗമെന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഉള്ളതാണെന്നാണ് മുസ്തഫ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇത് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്തഫ ഇവിടെ സ്ഥിതി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അതും നമ്മളിവിടെ ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. മറ്റുള്ള ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പറയുന്നത് പോലെ തന്നെ മുസ്ലിം ജാതി, മുസ്ലിങ്ങളൊരു ജാതി, ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയിൽ ഉള്ളതുപോലുള്ള ഒരു ജാതിയായിട്ട്, അതായത് ഹിന്ദുക്കളൊരു ജാതി, മുസ്ലിങ്ങൾ വേറൊരു ജാതി, ക്രിസ്ത്യാനികൾ വേറൊരു ജാതി എന്നുള്ള ഈ ജാതി വ്യവസ്ഥ പിന്നെ എടുത്തു കാണിച്ചുകൊണ്ട് മുസ്ലിം ജാതിക്ക് മാത്രമുള്ളതല്ല സ്വർഗം, ഹിന്ദു ജാതിക്കും ക്രിസ്ത്യൻ ജാതിക്കും ഒക്കെ കിട്ടാനുള്ളതാണ് എന്ന ഈ ജാതി വ്യവസ്ഥയുമായി ബന്ധപ്പെടുത്തിയാണ് മുസ്തഫ ഇതൊക്കെ കാണുന്നതും പ്രചരിപ്പിക്കുന്നതും. കാരണം മുസ്തഫക്ക് കയ്യടി കിട്ടണമെങ്കിൽ, പിന്നെ ആളുകൾ ചില ആളുകളുടെയെങ്കിലും പിൻബലം കിട്ടണമെങ്കിൽ മുസ്തഫക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞേ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ ഇവിടെ മുസ്ലിം എന്ന് പറയുന്നത് ഒരു ജാതിയുടെ പേരാണോ അതോ ഒരു ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യവഹരിക്കപ്പെടുന്ന ഒരു വിശേഷണമാണോ? ഇതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. മുസ്ലിം എന്ന് പറയുന്ന ഒരു ജാതിയുടെ പേരല്ല എന്നുള്ളതാണ് വസ്തുത. ഇസ്ലാം എന്ന് പറയുന്ന ആദർശവും അതിന് അതിന് ആ ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കണമെന്ന് ഇസ്ലാം തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള ജീവിത രീതിയും അംഗീകരിക്കുന്ന ആളെയാണ് യഥാർത്ഥത്തിൽ മുസ്ലിം എന്ന് പറയുന്നത്. അല്ലാത്ത ആളുകൾക്കാണ് കാഫിർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുസ്ലിം പിന്നെ മുസ്ലിം സമുദായം എന്ന പേരിൽ ഇന്ന് നമ്മൾ എണ്ണി വരുന്ന ഈ സമുദായത്തിലുണ്ടാകും, അല്ലാത്തവരിലുണ്ടാവാം. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പോലും മുസ്ലിം സമൂഹത്തിൽ യഥാർത്ഥ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ ഉൾപ്പെട്ടിരുന്നു എന്നത് ഖുർആനും ഹദീസും ചരിത്രവുമൊക്കെ വ്യക്തമാക്കുന്നൊരു സംഗതിയാണ്. അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ മുനാഫിക്കുകൾ എന്ന് പറയുന്നത്. ബാഹ്യത്തിൽ അവർ മുസ്ലിങ്ങളായിരുന്നു മുനാഫിക്കുകൾ, കപടവിശ്വാസികൾ. പക്ഷേ യഥാർത്ഥത്തിലോ അവർ വിശ്വാസികളായിരുന്നില്ല താനും. അതുകൊണ്ട് വിശുദ്ധ ഖുർആന് മനുഷ്യരെ മൂന്നായിട്ട് ഭാഗിച്ചത് കാണാം. സൂറത്ത് ബഖറയിൽ ഒന്ന് സത്യവിശ്വാസികളാണ്, രണ്ട് നിഷേധികളാണ്, മൂന്നാമത്തെ മുനാഫിക്കുകളാണ്. ഇതിൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചാണ് നമ്മൾ മുസ്ലിം അല്ലെങ്കിൽ മുഅ്മിൻ എന്നൊക്കെ പറയുന്നത്. എന്നാൽ ഇസ്ലാം എന്ന് പറയുന്ന ഈ ജീവിത രീതി, അതിലെ വിശ്വാസം, അനുഷ്ഠാനങ്ങളടക്കം അതിൻ്റെ എല്ലാ വശങ്ങളും നിരാകരിക്കാതെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ മുസ്ലിം എന്ന് പറയുന്നത്.
അല്ലാതെ അതൊരു ജാതിയുടെ പേരല്ല. ഇത് മുസ്തഫക്ക് അറിയാത്തതല്ല. പക്ഷെ മുസ്തഫ ഇതൊരു ജാതിയായിട്ട് സ്ഥാപിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാലേ മുസ്തഫക്ക് തൻ്റെ കച്ചവടം പൊടിപൊടിക്കാൻ കഴിയുള്ളൂ എന്നതുകൊണ്ടാണ് മുസ്തഫ അങ്ങനെ പറയുന്നത്. ഇവിടെ മറ്റുള്ള ആളുകളെ, നിഷേധികളെ അവരെ സ്വർഗത്തിൽ കടത്താൻ യഥാർത്ഥത്തിൽ ആർക്കാണ് അധികാരമുള്ളത്? വിശുദ്ധ ഖുർആൻ പറയുന്നത് നിഷേധികൾ നിഷേധികളെന്ന് പറയുമ്പോൾ ഇവിടെ ജാതിയല്ല പിന്നെ പരിഗണിക്കേണ്ടത് എന്ന് ഒരിക്കൽ കൂടി അടിവരട്ട് പറയാണ്. ജാതിയുടെ അടിസ്ഥാനത്തിലല്ല, ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിഷേധികളും വിശ്വാസികളുമായിട്ടുള്ള ഈ ആളുകൾ. ഇവിടെ നിഷേധികൾക്ക് സ്വർഗം ലഭിക്കും എന്ന് പറയാൻ ആർക്കാണ് അധികാരമുള്ളത്? അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. അള്ളാഹു പറയുന്നത് നിഷേധികൾക്ക് അവൻ്റെ സ്വർഗം കൊടുക്കൂല, എന്നിട്ടാണ് മുസ്തഫ പറയുന്നത് നിഷേധികൾക്കും സ്വർഗം കിട്ടും എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിഷേധികൾ എന്ന് മുസ്തഫ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നേർക്ക് നേരെ പറയില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ മുസ്തഫ പറയുന്നൊരു സംഗതിയുണ്ട്, മുഹമ്മദ് നബിയിൽ വിശ്വസിക്കണം എന്നത് ഇതിന് ഉപാധിയല്ല, മുഹമ്മദ് നബിയെ നിഷേധിക്കാതിരുന്നാൽ മതി എന്നാണ് മുസ്തഫയുടെ വാദം. അപ്പോൾ ഒരു പ്രവാചകനെ നിഷേധിക്കുക അംഗീകരിക്കുക എന്ന് പറയുന്നതിൻ്റെ സ്വഭാവം എന്താണ്? പ്രവാചകരെ തള്ളിപ്പറയില്ല, പക്ഷേ അദ്ദേഹം കൊണ്ടുവന്നതൊന്നും സ്വീകരിക്കാനും സന്നദ്ധനല്ല. ഇങ്ങനെയുള്ള ആളെ വിശ്വാസി എന്ന് പറയൽ എങ്ങനെയാണ്? വിശ്വാസി എന്നൊരാളെ സംബന്ധിച്ച് പറയണമെങ്കിൽ മുഅ്മിൻ അല്ലെങ്കിൽ മുസ്ലിം എന്ന് യഥാർത്ഥത്തിൽ ഒരാളെ പറ്റി പറയണമെങ്കിൽ ഏതൊരു കാലഘട്ടത്തിലുള്ള പ്രവാചകൻ്റെയും യഥാർത്ഥ അനുയായികൾ മുസ്ലിങ്ങളായിരുന്നു. അതാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെടുമ്പോഴാണല്ലോ ഇപ്പോൾ നമ്മൾ മുസ്ലിം എന്നാ മുസ്ലിം എന്നാ കാഫിർ എന്നൊക്കെ പറയുന്നത്. ഇവിടെ മുസ്ലിം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിൻ്റെ പ്രവാചകനായി, വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായി പിന്നെ ഒക്കെ അംഗീകരിക്കുകയും ആ ഖുർആനിലുള്ളതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതനുസരിച്ച് പിന്നെ വിശ്വസിക്കേണ്ട കാര്യങ്ങൾ വിശ്വസിച്ച് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അനുഷ്ഠിച്ച് ജീവിതം മൊത്തത്തിൽ അതിനനുസൃതമായിട്ട് രൂപപ്പെടുത്തിയെടുക്കുമ്പോഴാണ് അയാൾ മുസ്ലിമായി തീരുക. ഇതാണ് നമ്മൾ മുസ്ലിങ്ങൾക്കേ സ്വർഗ്ഗമുള്ളൂ എന്ന് പറയുന്നതിന് താല്പര്യം. അല്ലാതെ മുസ്ലിം സമുദായത്തിൽ പിറന്നു അല്ലെങ്കിൽ മുസ്ലിം കുടും കുടുംബത്തിൽ പിറന്നു എന്ന കാരണത്താൽ അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നെ സ്വർഗം കിട്ടുമെന്നല്ല. മറിച്ചും അങ്ങനെ തന്നെയാണ്, മറിച്ചും അങ്ങനെ തന്നെയാണ്. അതായത് ഒരു അമുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്നു എന്നതുകൊണ്ട് മാത്രം ഒരാൾ നരകത്തിൽ നിന്ന് അകറ്റപ്പെടില്ല. അയാൾ ഇസ്ലാം അംഗീകരിക്കുകയാണെങ്കിൽ അയാൾ അമുസ്ലിം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം അയാളെ സ്വർഗത്തിൽ നിന്ന് അകറ്റപ്പെടില്ല. ഇവിടെ പ്രശ്നം ഈ ആദർശവും അതനുസാരമായിട്ടുള്ള ജീവിതവും അംഗീകരിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ്. ആ ജീവിതം അംഗീകരിക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട്, അല്ലാത്തവർക്ക് സ്വർഗമില്ല.
ഇതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. ഇവിടെ മുസ്തഫ ചെയ്യുന്നത് എല്ലാവർക്കും സ്വർഗം ഹോൾസെയിലായിട്ട് നൽകാനുള്ള പിന്നെ തത്രപ്പാട് കാണിക്കുന്നു എന്നുള്ളതാണ്. അത് പക്ഷേ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നടക്കൂല. മുസ്തഫ അങ്ങനെ എവിടെയെങ്കിലും സ്വർഗം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ മുസ്തഫക്ക് കൈകാര്യം ചെയ്യാവുന്നതാണ് എന്ന് മാത്രമാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. മുസ്തഫ നടത്തുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ തെറ്റായിട്ടുള്ള ദുർവ്യാഖ്യാനമാണ്. അതിലൂടെ ആളുകളെ വഞ്ചിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നതുകൂടി ഇത്തരുണത്തിൽ നമ്മൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്.